പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ശ്രീ പാലോട് രവി, വേദിയിലുള്ള എല്ലാവരെയും പേര് പറയുമ്പം നിങ്ങളുടെ പേരും പറയണം. അത്ര സമ്പന്നമായ സദസ്സാണ് ഈ Press Club. ഒരുപാട് ചർച്ചകളുടെയും സംസാരങ്ങളുടെയും വേദിയാണ്. ഇവിടെ വ്യത്യസ്തമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ വരുന്നത്. ഒരു cinema ജനിക്കുന്നു. നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞിക്കാല് കാണുമ്പം നമുക്കുണ്ടാകുന്നൊരു ആഹ്ലാദമില്ലേ? ആ കുഞ്ഞിക്കാല് കാണുന്നതിന് മുമ്പ് നമുക്ക് സങ്കല്പമുണ്ടായിരിക്കും, ഇതാണായിരിക്കണം, ഇത് പെണ്ണായിരിക്കണം എന്നൊക്കെ. ആ സങ്കല്പങ്ങൾ പോലെ നമുക്ക് ഈ cinema ഏറ്റവും മികച്ചതായിരിക്കണമെന്നൊരു സങ്കല്പം നമ്മുടെ മനസ്സിലുണ്ട്. വിശ്വപ്രസിദ്ധനായ ഒരു ജർമ്മൻ സയൻറ്റിസ്റ്റ് അടുത്ത കാലത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞേക്കാം. അദ്ദേഹം പറഞ്ഞത്, കുടുംബകലഹത്തിന് പ്രധാനപ്പെട്ട കാരണം, ഈ ഡൈവോഴ്സിന് വലിയ കാരണം വരുന്നത് ആദ്യത്തെ കുഞ്ഞ് ജനിക്കുമ്പോഴാണ്. ആദ്യത്തെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെല്ലാം ഈ കുഞ്ഞിനെ കാണാൻ പോകും. കണ്ടവരപ്പം ഡയലോഗ് ഫിറ്റ് ചെയ്യും, കുഞ്ഞ് അച്ഛനെ പോലുണ്ട്, കുഞ്ഞ് അമ്മയെ പോലുണ്ട്. ചിലർ പറയും, കുഞ്ഞ് ഏതുപോലെയാ? അവിടെയാണ് കുടുംബകലഹം ആരംഭിക്കുന്നതെന്ന് ജർമ്മൻ സയൻറ്റിസ്റ്റ്, അദ്ദേഹം സൈക്യാട്രിസ്റ്റ് കൂടി, അദ്ദേഹം എഴുതിയ പുതിയ പുസ്തകം. അദ്ദേഹം അതിലൊരു ഒരു നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അത് വിവരക്കേടിൻ്റെ ഒരു ഭാഗമാണ്. കുഞ്ഞു ജനിക്കുന്നത് അച്ഛൻ്റെയും അമ്മേൻ്റെയും പകർപ്പാവനല്ല. ഒരു കുഞ്ഞിൻ്റെ ജനനത്തിന് കാരണമാവുന്നത് ഭാര്യാഭർത്താക്കന്മാർ ഒരുപാട് തവണ ഒരുമിച്ച് ചേരുന്നുണ്ട്. അതിലൊരിക്കൽ മാത്രമേ അത് ഷൂട്ടാവും. ആ സമയത്ത് പെണ്ണിൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അതാണ് കുഞ്ഞായി വരിക. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാൻ ഒരു cinema കാണാൻ പോയി, പുലിമുരുകൻ. അന്ന് രാത്രിയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിലെ കുട്ടിയുടെ തുടക്കം. കുഞ്ഞു പുലിമുരുകനായിരിക്കും. അതൊരു ഒരു ഉദാഹരണം ഞാൻ ഞാൻ പറഞ്ഞ. ഇപ്പം അദ്ദേഹം അതിന് ഉദാഹരണം പറയുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച മഹാഭാരതം എന്ന് പറയുന്ന മഹാകാവ്യം, അതിൽ ധൃതരാഷ്ട്രവും പാണ്ഡുവുണ്ട്. ധൃതരാഷ്ട്രം എന്ന് പറയുന്ന ആള് നിങ്ങൾക്കറിയാലോ, കണ്ണ് കാണാത്ത ആള്. പാണ്ഡു എന്ന് പറഞ്ഞാൽ ശരീരം പാണ്ട. എന്താ ധൃതരാഷ്ട്രവും പാണ്ഡു ഉണ്ടാകാൻ കാരണം? അതാ ജർമ്മൻ സയൻറ്റിസ്റ്റ് പഠിച്ചിട്ട് നമ്മളോട് പറയാ. നമ്മൾ പലരും വായിച്ചു നോക്കില്ലല്ലോ.
ശന്തനു മഹാരാജാവിന് മക്കളുണ്ടായിരുന്നു. രണ്ടാമക്കൾ മരിച്ചുപോയി. രണ്ടാമക്കൾ, ഒരാൾ ദ്വന്ദ്വയുദ്ധത്തിൽ, ഒരാൾ പകർച്ചവ്യാധിയിൽ മരിച്ചു. അപ്പോൾ ജന കുട്ടികൾക്ക് ജന്മം കൊടുക്കാൻ ആളില്ല. അംബിക, അംബാലിക, ലോകൈക സുന്ദരിമാർ രണ്ടുപേര്. അപ്പോഴാണ് സാക്ഷാൽ പരാശര മഹർഷിക്ക് കടത്ത് വഞ്ചിയിൽ വെച്ചുണ്ടായൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിൻ്റെ പേര് കൃഷ്ണ ദ്വൈപായനൻ, ദ്വീപുകാരനായ കറുത്തവൻ. അവനെയാണ് അമ്മ വിളിക്കുന്നത്, മോനെ വാ, സന്താനം വേണം, അല്ലെങ്കിൽ രാജ്യം അപകടത്തിലാണ്, ഭരിക്കാൻ ആളില്ല. ഒരാളുണ്ട്, അയാൾ ശപഥം കൊണ്ട് ഭീഷ്മനായി. എന്താ ചെയ്യുക? മകൻ വന്നു. ഇവൻ വന്നപ്പം അംബിക ഇവനെ കണ്ടു. കണ്ടപ്പോൾ ഇവളാകെ ഞെട്ടി വിഷമിച്ചു. എന്ത് ചെയ്യാൻ, ഇപ്പം യോഗമല്ലേ, ഇതിൽ പോയി കിടക്കാതിരിക്കാൻ പറ്റൂലല്ലോ, നീ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞ് കണ്ണും ചുമ്പി കിടന്ന്. അതിലുണ്ടായതാണ് കണ്ണ് കാണാത്ത ധൃതരാഷ്ട്രൻ. രണ്ടാമത്തെ പെണ്ണിൻ്റെ അടുത്ത് പോയപ്പോൾ, അമ്പാ അംബാലികൻ്റെ അടുത്ത് പോയപ്പോൾ അവള് ഇവനെ കണ്ടപ്പോൾ ഞെട്ടി വിളറി വെളുത്തുപോയി. അതിലുള്ളതാണ് പാണ്ഡു. മൂന്നാമത്തെ ഒരു കേസ് കൂടിയുണ്ട്. അദ്ദേഹം പറയുന്നു, നിങ്ങൾക്കറിയോ, അവിടെ ഒരു കുഞ്ഞുകൂടി ജനിച്ചു. അത് പരിചാരികക്ക് ഈ രണ്ട് കൃത്യങ്ങളും ഒളിച്ചിരുന്ന് കണ്ട പരിചാരികക്ക് അവനെ എനിക്ക് വേണമെന്നൊരു തോന്നലുണ്ടായി. അതിലുണ്ടായതാണ് വിദുരർ എന്ന് പറയുന്ന കഥാപാത്രം, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ. അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ കുടുംബ കലഹത്തിൻ്റെ പ്രധാന കാരണം ഇതാണ്, ഇത് വിവരക്കേടാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ സാന്ദർഭികമായി പറഞ്ഞതേ ഉള്ളൂ. ഈ cinema ഇപ്പം കണ്ടാൽ ആളുകൾ ഡയലോഗ് ഫിറ്റ് ചെയ്യും, ആ അതൊന്നിനും കൊള്ളില്ല, ആ കഥാപാത്രം കൊള്ളില്ല. ഞാൻ അനുഭവിച്ച സിനിമയിൽ അഭിനയിച്ച പാലോടിനറിയില്ല. ഞാനൊരു മുഴുനീള ചിത്രത്തിലുണ്ടായിരുന്നു, ആശംസകളോടെ അന്ന. എൻ്റെ ജീവിതത്തിൽ ആദ്യം പുറത്തു വന്ന സിനിമയാണ്. ഒന്ന് തൊണ്ണൂറ് ശതമാനമായിട്ട് പുറത്തു വന്നിട്ടില്ല, ദൈവത്തിൻ്റെ വാൾ. ആ സിനിമയിൽ ഞാൻ കോളേജ് പ്രിൻസിപ്പളാണ്. ഞാൻ കോളേജിൻ്റെ അയലത്തുകൂടി പോകാത്ത ആളാണ്, പക്ഷേ കോളേജ് പ്രിൻസിപ്പളാണ്. പക്ഷെ cinema എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്നതാണ്. അവൻ്റെ ജീവിതത്തെ, അവൻ്റെ പരിസരബോധത്തെ, അവൻ്റെ പെരുമാറ്റത്തെ എല്ലാം സ്വാധീനിക്കുന്നതാണ്. കാരണം പരസ്പര ബഹുമാനമാണല്ലോ മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ പ്രധാനം. നമ്മളെല്ലാവരും ഏത് തരക്കാരെന്നല്ല, പക്ഷെ മനുഷ്യനാണ്. ഓരോരുത്തർക്കും വ്യക്തിത്വമുണ്ട്. ഞാൻ പാലോടോട് പറയായിരുന്നു, ഇപ്പം നമ്മൾ രാഷ്ട്രീയക്കാരല്ലേ, രാഷ്ട്രീയക്കാർ പരസ്പരം പെരുമാറുന്നത് എങ്ങനെയാണ്? ടി വി കാണുന്ന ആളുകൾ പറയുന്നത് എത്ര മ്ലേച്ഛമായിട്ടാണ് പെരുമാറ്റം, മ്ലേച്ഛമായില്ലേ പെരുമാറ്റം. വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് എവിടെയാണ് രാഷ്ട്രീയ തടസ്സമാവുക? അതുകൊണ്ട് cinema, മലയാള cinema മലയാളിയുടെ മനസ്സും അവൻ്റെ ചിന്തകളും എല്ലാം വളർത്തിയെടുക്കാൻ പ്രധാനമായിരുന്നു. ഞാൻ ആദ്യമായി കണ്ട cinema എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉണ്ട്, സാക്ഷാൽ നീലക്കുയില. കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലൂക്കിയ സുന്ദരി. ഒരു ഞറക്ക് പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു ഞറക്ക് ചേർക്കണേ. അന്ന് നമ്മൾ ചെറുപ്പക്കാരൊക്കെ പറയുന്നത് ഒരു പെൺകുട്ടിയെ കണ്ടാല ഒരു ഞറക്ക്. അത് നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയൊരു അനുഭവ സാക്ഷ്യമായിരുന്നു. എന്നാൽ ഇപ്പോഴെന്താ, ഇപ്പോഴത്തെ നമ്മളിപ്പോൾ നോക്കുക, ഇപ്പൊ കുട്ടികൾ പാട്ട് പാടുന്നത് എന്താ? അയ്യോ, രമണിലെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമുണ്ട്. ഈ ഭുവനേന്ദ്രൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇയാളെല്ലാം സൂക്ഷിച്ച് കേൾക്കുന്ന ആളാ. എന്ന് പറഞ്ഞാൽ രമണിലൊരു പാട്ടുണ്ടല്ലോ, ഇന്നാ വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ എന്ന് പറയുന്നില്ലേ? അപ്പോഴെന്താ പറയുന്നത്? നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, എന്ന് വേണ്ട എന്ന് വേണ്ട ഓമലാളെ. നമ്മൾ ഇപ്പോഴത്തെ പുതിയ കാലത്ത് എന്താ പറയുക? നിന്നെ ഞാൻ ഇപ്പോഴേ കൊണ്ടുപോകാം, ഇന്നോ പിടിച്ചു വരാം ഓമലാളെ. നാട്ടിൽ മാറ്റാ, കാലത്തിന് മാറ്റാ, ആ മാറ്റത്തിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം ആ സമൂഹത്തിൽ വന്നിരിക്കുന്ന ഈ മാറ്റം തെറ്റ് ഞാൻ പറയല്ല. ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യ ജീവിതത്തിന് ചില അതിർത്തികളുണ്ട്, ലക്ഷ്മണരേഖകളുണ്ട്. അതുകൊണ്ട് നമ്മളത് ലംഘിക്കരുത് എന്നൊരു ബോധം നമ്മളെ ചെറുപ്പത്തിലെ പഠിപ്പിച്ചതാണ്. ആ പഠിപ്പിച്ചതാണ് നമ്മളിപ്പോൾ പെരുമാറുന്നത്. ഞാനിപ്പോൾ ലക്ഷത്തിലധികം ആളുകളെ ഒരുമിച്ച് സെൽഫി എടുത്തിട്ടുണ്ട്. എത്രയോ പെൺകുട്ടികൾ, എത്രയോ പുരുഷന്മാർ എല്ലാം സെൽഫി എടുത്തിട്ടുണ്ട്. ഇതുവരെ എൻ്റെ പേരിൽ അങ്ങനെ ഒരു സെൽഫി എടുത്തിട്ട് കുടുങ്ങി എന്ന് പറയുന്നില്ല. ഒരു പോലീസ് ഓഫീസർ ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഏതെങ്കിലും ഒരു കള്ള കള്ളനോ കൊള്ളക്കാരനോ ആയാലോ. ഞാൻ പറഞ്ഞ്, സെൽഫി എടുക്കാൻ ഒരാൾ വന്ന് ആവശ്യപ്പെട്ട് വന്നാൽ അയാളോട് നമുക്ക് പറയാൻ പറ്റുമോ ആ പോലീസ് സ്റ്റേഷനിൽ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വന്നു? അങ്ങനെയുണ്ടാ? ഒരാൾ സെൽഫി എടുക്കാൻ വരുന്നത് നമ്മളെ വലിപ്പം കൊണ്ടാ? അല്ലല്ലോ. അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മമാണ്, ധർമ്മമാണ്, അതാണ് നമ്മളെ ജനങ്ങൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ഇതുവരെ അപകടമൊന്നും പറ്റിയില്ല, അങ്ങനെ പറ്റാൻ ഇടയെൻ്റെ അടുത്തില്ല. ഏത് പെൺകുട്ടികൾക്കും എൻ്റെ അടുത്ത് വരാം, നമ്മൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുമ്പം കൈ നോക്കിയാൽ മതി. ഞാൻ മിക്കവാറും കൈ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. കാരണം എന്താ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൈ, ഈ കൈയാണ് പലപ്പോഴും അപകടകരായി കാര്യമായി വരുന്നത്. നമ്മളറിയാതെ ആ കൈ പലയിടത്തും ചലിച്ചു പോകും. അത് ചലിച്ചു പോകാൻ അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എന്തായാലും ഈ cinema ഒരു കൂട്ടം ചെറുപ്പക്കാർ അവരാത്മാർത്ഥമായി ആഗ്രഹിച്ച് ഒരുപാട് പ്രയത്നം കൊണ്ടുണ്ടാക്കിയ സിനിമയാണ്. ഇത് പണക്കാർ വന്നുണ്ടാക്കുന്ന സിനിമയല്ല. ആ ചെറുപ്പക്കാരിൽ ഒരുപാട് ആഗ്രഹം മനസ്സിലുണ്ടാവും. ആ ചെറുപ്പക്കാരുടെ ആഗ്രഹവും ഈ സിനിമയും തമ്മിൽ നല്ല ബന്ധമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞ ആ cinema ആദ്യം കണ്ടിട്ടില്ല, കണ്ടെങ്കിലേ പറയാൻ കഴിയും. എന്തായാലും നമ്മുടെ നാട്ടിലെ മലയാള cinema രംഗത്ത് ഒരുപാട് തർക്കങ്ങളെല്ലാം ഉള്ള ഒരു കാലത്ത് ഇപ്പം Award വന്നാൽ തന്നെ തർക്കമാ. ഈ അവാർഡിനെ കുറിച്ച് ചില ആളുകൾ പറയുന്നത് പേവാർഡാന്നാ, ഇങ്ങനെയും തർക്ക.
ആ പേവാളിലൊന്നും പെടാത്ത ഒരാളാ പാലോട് രവി എന്ന് എനിക്ക് തോന്നുന്നു. പാലോട് രവീൻ്റെ ആയതുകൊണ്ട് അയാൾ പാലോടാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാ തോന്നുന്നത്. എന്തായാലും ഈ cinema നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരു പുതിയ അനുഭൂതി സൃഷ്ടിക്കാൻ ഈ സിനിമയ്ക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരെയും ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ആ നിങ്ങളുടെ പ്രവർത്തനം ഒരു നല്ല വിജയമാകുമ്പം നമ്മളും അതിലെ കൂടെ ഉണ്ടാവും. നമുക്ക് പൈസ തരാനില്ല, പക്ഷെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ അത് നമ്മളെ കടമയാണ്. നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നാട്ടിൻ്റെ കടമയാണ്. അതും അനന്തപുരിയിൽ. അനന്തപുരിയാണ് അനന്തപത്മനാഭൻ്റെ നാടായി ഈ നാട്. ഇപ്പം ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ മോഷ്ടിക്കാൻ നല്ല സമയമാണ്. എന്തും മോഷ്ടിക്കാലോ. അയ്യപ്പൻ്റെ സാധനങ്ങളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ഈ നാട്ടിൽ ധൈര്യമുണ്ടായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നാൽ ഈ അനന്തപുരിയിൽ അതുപോലുള്ള മോഷ്ടാക്കളൊന്നും അധികം ഉണ്ടാവില്ല. ഈ നാട് എല്ലാം ശ്രദ്ധിക്കുന്ന നാടാണ്. അതുകൊണ്ട് ഈ cinema ഒരു മഹാസംഭവമാകട്ടെ. അതിന് എല്ലാ തരത്തിലും നിങ്ങളെ കൂടി ഉണ്ടായിരിക്കും എന്നൊന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.